പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇടതും കോൺഗ്രസും ഒക്കെ ഒറ്റ സഖ്യമായിട്ടാണ് രംഗത്തുള്ളതും ഇത് കേരളത്തിലെ ഇന്ത്യ സഖ്യത്തെ തോൽപ്പിക്കുമെന്നാണ് മോദിയുടെ വാക്കുകൾ. സ്വർണ്ണക്കള്ളക്കടത്ത് ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും ആരുടെ മുന്നിലും അത് ഒളിച്ചുവെക്കേണ്ട ആവശ്യം ഇല്ലെന്നുമാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. കേന്ദ്ര സർക്കാർ നൽകുന്ന പണത്തിന്റെ കണക്ക് പോലും ചോദിക്കാൻ പാടില്ല എന്നതാണ് നയം. കണക്ക് ചോദിച്ചാൽ കേന്ദ്രം പദ്ധതികൾക്ക് തടസ്സം സൃഷ്ടിക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അമ്മമാരെ സഹോദരിമാരെ എന്ന് മലയാളത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മോദിജി വടക്കുംനാഥന്റെ മണ്ണിൽ പ്രസംഗം ആരംഭിച്ചതും. ഇത്രയധികം വനിതകൾ തന്നെ അനുഗ്രഹിക്കാൻ എത്തുമെന്നതിൽ സന്തോഷമുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. നാടിന്റെ സ്വതന്ത്ര സമര ചരിത്രത്തിൽ ശ്രദ്ധേയരായ വനിതകളെ അദ്ദേഹം അനുസ്മരിച്ചു. കൂടാതെ ഗായിക നഞ്ചിയമ്മ, PT Usha, Anju Bobby George തുടങ്ങി രാജ്യത്തിന് മുന്നിൽ കേരളത്തിന്റെ അഭിമാനമുയർത്തിയ വനിതകളെ അദ്ദേഹം പ്രത്യേകിച്ച് പ്രകീർത്തിക്കുകയായിരുന്നു. നാടിന്റെ പുത്രിമാർ എന്നാണ് ഇവരെ മോദിജി അഭിസംബോധന ചെയ്തത്. മാത്രമല്ല, സ്വാതന്ത്ര്യത്തിന് പിന്നാലെ ഇടത് വലത് സർക്കാരുകൾ സ്ത്രീ ശക്തിയെ ദുർബലമായി കണ്ടുവെന്നാണ് അദ്ദേഹം ആരോപിക്കുന്നതും. സ്ത്രീകൾക്ക് ലഭ്യമാകേണ്ട സംവരണം പോലും ഈ സർക്കാരുകൾ മറച്ചുവെച്ചു. എന്നാൽ തന്റെ സർക്കാർ നാരി സംവരണം യാഥാർത്ഥ്യമാക്കിയെന്നും മുത്തലാഖ് പോലുള്ള സമ്പ്രദായങ്ങൾ നിർത്തലാക്കിയെന്നും രാജ്യത്തെ സ്ത്രീകളുടെ അഭിമാനം സംരക്ഷിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. നടപ്പാക്കിയ പദ്ധതികൾ എണ്ണി എണ്ണി പറയുകയായിരുന്നു മോദി. അതിനെ മോദി ഗ്യാരണ്ടി എന്നാണ് മോദിജി വ്യക്തമാക്കിയതും. 10 വർഷത്തിനിടെ സ്ത്രീകളുടെ ഉന്നമനത്തിനായി നിരവധി പദ്ധതികൾ നടപ്പാക്കിയതായിട്ടാണ് പ്രധാനമന്ത്രി പറയുന്നതും. രാജ്യത്ത് സ്ത്രീകൾക്ക് 10 കോടി ഉജ്ജ്വല കണക്ഷൻ നൽകി. ഇത് സാധ്യമായത് എങ്ങനെയാണ് എന്നുള്ളത് അറിയാമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. മോദിയുടെ ഗ്യാരണ്ടി, അതായത് മോദിയുടെ ഉറപ്പായിരുന്നു ഇതെന്നും 11 കോടി സഹോദരിമാർക്ക് പൈപ്പ് വെള്ളം നൽകി, ശൗചാലയം നിർമ്മിച്ചു നൽകി, ഇതെല്ലാം സാധ്യമായത് മോദിയുടെ ഗ്യാരണ്ടി വഴിയാണ്. ഇത്തരത്തിൽ സ്ത്രീകളുടെ ഉന്നമനത്തിനായി നടപ്പാക്കിയ പദ്ധതികൾ മോദി എണ്ണി എണ്ണി പറഞ്ഞപ്പോൾ സദസ്സ് പോലും അത് ഏറ്റുവിളിക്കുകയായിരുന്നു. തൃശൂരിൽ BJP സംഘടിപ്പിച്ച സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന മഹിളാ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ എന്റെ അമ്മമാരെ സഹോദരിമാരെ എന്ന മലയാളത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങിയത്. എന്നെ അനുഗ്രഹിക്കാനെത്തിയ എല്ലാ വനിതകളോടും നന്ദിയെന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാ വനിതകൾക്കും പുതുവത്സരാശംസകൾ നേരാനും അദ്ദേഹം മറന്നില്ല. കൂടാതെ ഇന്നലെയായിരുന്നു മന്നത്ത് പത്മനാഭന്റെ ജയന്തി ദിനം. അദ്ദേഹത്തിനോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ ഈ അവസരം അദ്ദേഹം ഉപയോഗിച്ചു. വാരണാസിയിൽ നിന്നുള്ള പാർലമെന്റ് അംഗമായിരുന്ന തന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇവിടെ വടക്കുന്നാഥന്റെ ക്ഷേത്രത്തിൽ മഹാദേവന്റെ മണ്ണിൽ നിന്ന് സംസാരിക്കാൻ കഴിഞ്ഞത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരിലും തൃശൂർ പൂരത്തിന്റെ ആവേശമാണ് കാണുന്നതെന്നാണ് മോദി പറഞ്ഞത്. മാത്രമല്ല, മോദി ഗ്യാരണ്ടിയിൽ ഊന്നി പറഞ്ഞുകൊണ്ട് തൃശൂരിൽ BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തന്നെ അദ്ദേഹം തുടക്കമിടുകയായിരുന്നു. സ്ത്രീകൾക്കായി ചെയ്ത കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് പ്രധാനമന്ത്രി എല്ലാം സാധ്യമായത് മോദിയുടെ ഗ്യാരണ്ടിയിലാണ് എന്നുള്ളത് ആവർത്തിച്ചു പറഞ്ഞു. മുസ്ലിം സഹോദരിമാർക്ക് മുത്തലാഖിൽ നിന്ന് മോചനം നേടിക്കൊടുത്തത് മോദിയുടെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലെന്നാണ് മോദി വ്യക്തമാക്കിയത്. 18ഓളം തവണ മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രസംഗത്തിൽ ആവർത്തിച്ചാണ് പ്രധാനമന്ത്രി ചടങ്ങിനെത്തിയവരെ കൊണ്ട് മോദിയുടെ ഗ്യാരണ്ടി എന്ന് BJPയുടെ തിരഞ്ഞെടുപ്പ് മുദ്രാവാക്യം വിളിപ്പിച്ചത്. കേരളത്തിലെ എല്ലാ അമ്മമാരെയും സഹോദരിമാരെയും മലയാളത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തന്റെ അദ്ദേഹം തന്റെ മോദിയുടെ ഗ്യാരണ്ടിയെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പ്രത്യേക വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിലെത്തിയ പ്രധാനമന്ത്രി അവിടെ നിന്ന് ഹെലികോപ്റ്ററിലാണ് തൃശൂരിലേക്ക് എത്തിയത്. തുടർന്ന് തൃശൂരിനെ ഇളക്കിമറിക്കുന്ന റോഡ് ഷോ നടത്തിയതിന് പിന്നാലെയാണ് തേക്കിൻകാട് മൈതാനിയിൽ നടന്ന മഹിളാ സമ്മേളനത്തിലേക്ക് അദ്ദേഹം എത്തിയത്. മാത്രമല്ല, ഇപ്പോൾ നാട്ടിൽ മുഴുവൻ ചർച്ച മോദിയുടെ ഗ്യാരണ്ടി അഥവാ മോദിയുടെ ഉറപ്പിനെ കുറിച്ചാണ്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് സ്ത്രീകളുടെ ശക്തിയാണ് ഈ നാടിനെ വികസിത രാഷ്ട്രമാക്കുന്നതിൽ ഏറ്റവും വലിയ ഉറപ്പ് എന്നാണ്. സ്വാതന്ത്ര്യത്തിന് പിന്നാലെ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും നേതൃത്വത്തിലുള്ള സർക്കാരുകൾ സ്ത്രീ ശക്തിയെ ദുർബലമാക്കിയാണ് കാണുന്നത്. ലോകസഭയിലും നിയമസഭകളിലും സ്ത്രീകൾക്ക് സംവരണം നൽകാനുള്ള നിയമം കോൺഗ്രസും ഇടതുപക്ഷവുമൊക്കെ ദശകങ്ങളായി തീരുമാനമെടുത്തു വെച്ചിരിക്കുകയാണ് എന്നാണ് മോദി അറിയിച്ചതും. കൂടാതെ മോദി സർക്കാർ നിങ്ങൾക്ക് അധികാരം ഉറപ്പാക്കുന്ന തീരുമാനമെടുത്തു. കോൺഗ്രസും ഇടതുപക്ഷവും ഭരിച്ചിരുന്ന കാലങ്ങളിൽ മുത്തലാഖിൽ മുസ്ലിം സ്ത്രീകൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. പക്ഷേ മോദി സർക്കാർ മുസ്ലിം സഹോദരിമാർക്ക് മുത്തലാഖിൽ നിന്ന് മോചനം നേടിക്കൊടുത്തു എന്നിങ്ങനെ മോദി സർക്കാർ എണ്ണി എണ്ണിയാണ് നേട്ടങ്ങളെല്ലാം വ്യക്തമാക്കിയത്. മോദിയുടെ ഓരോ ഗ്യാരണ്ടിയും എണ്ണി എണ്ണി അദ്ദേഹം പറയുകയായിരുന്നു. സർക്കാരിന് 4 ജാതികളാണ് പ്രധാനം. അതിലൊന്ന് നാട്ടിലെ ദരിദ്രരാണ്, മറ്റൊന്ന് ഇവിടുത്തെ യുവാക്കളാണ്, മറ്റു രണ്ടും കർഷകരാണ്, സ്ത്രീകളാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അവരുടെ വികസനം സാധ്യമാകുമ്പോൾ മാത്രമാണ് ഈ നാടിന്റെ വികസനം സാധ്യമാവുക. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ പ്രയോജനം ലഭ്യമാക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞത്. News desk Karma News.